ലൈവ് കാണിക്കുന്നേ ഇല്ലല്ലോ എനിക്ക്. ഹായ് ഹായ്, ഗുഡ് ഈവനിങ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരേലും ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ലൈക്ക് കൂടെ അടിച്ചേരെ. ആദ്യം ആള് വരട്ടെ. വരത്തില്ല, ആള് വരത്തില്ല, ആള് വരാൻ പ- പറ്റൂല. ഇന്ന് വോയിസേ ഉള്ളൂ, വോയിസ്. എന്നാ ഉണ്ട് മുതലാളി? എന്ത് പറയാനാ, ഇങ്ങനെ പോണു. നമ്മൾ നമ്മുടെ വീടിന്റെ പണിക്ക് കല്ലിട്ടു, അതിന്റെ ബേസ്മെൻറ്റ് കെട്ടാനൊക്കെ ഉള്ളൊക്കെ റെഡിയാക്കി. അപ്പോഴും ഇന്ന് നമുക്കവിടെ ഒരു മരണം ഉണ്ടായിരുന്നേ, നമുക്ക് ബന്ധു. അതുകൊണ്ട് ഇന്ന് ചെയ്യാന്ന് പറഞ്ഞ, അപ്പം അതിന്ന് ചെയ്യാൻ പറ്റിയില്ല. എല്ലാം ഒരു തടസ്സം. ഹാപ്പിയാണോ? എനിക്ക് മുഖം കണ്ടേ പറ്റത്തുള്ളൂ. കാണിക്കത്തില്ല മുഖം. ഞാൻ പറഞ്ഞില്ലേ, എന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ആ ഹാപ്പി ന്യൂസ് പറയാനേ ഇനി ഞാൻ എന്റെ മുഖമായിട്ട് ലൈവിലോട്ട് വരത്തുള്ളൂ. ഹാപ്പിയാണോ? ഹാപ്പി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, തട്ടിയും മുട്ടിയൊക്കെ പോണു. തടസ്സം നേരെയാകാനാണ്. ആകണമല്ലോ തടസ്സം. തടസ്സം എല്ലാം മാറിപ്പോണ്ടേ? നമുക്കെല്ലാത്തിനും ഒരു തടസ്സമാണ്. ജോലി കിട്ടിയെന്ന് പറയാം. ജോലി ഓൾറെഡി ഉണ്ട്, ജോലി ഇല്ലായ്മയൊന്നുമില്ല, ജോലി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്കിവിടെ ഇവിടെ പല ഗ്രേഡുകളുണ്ടല്ലോ. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ. അപ്പം അതിന്റേതായിട്ടുള്ള ഒരു ഒരു പ്രൊസീജിയറൂടുണ്ട്. ഇങ്ങനെ ഒരു വാശി പാടില്ല. വാശിയല്ല, അതൊരു സന്തോഷം. നിങ്ങളിങ്ങനെ നെഗറ്റീവ്, ഞാൻ നെഗറ്റീവ് ഒന്നുമല്ല, ഉള്ളത് പറഞ്ഞതാ. പിന്നെ എന്നാ ഉണ്ട് നാട്ടിലെല്ലാവർക്കും ഒക്കെ സുഖമായിട്ടിരിക്കുന്നോ? വൈഫ് സുഖമായിട്ടിരിക്കുന്നോ? മക്കൾ സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ വരെയായിട്ടും വിശ്വാസം ഇല്ലല്ലേ? അതല്ലേ, കോൺഫിഡൻസ് ലെവൽ ഇത്തിരി കുറവാണ്. എന്ത് ചെയ്യാൻ പറ്റും? അതിന് വല്ല മരുന്നുണ്ടായിരുന്നു, മേടിച്ച് കഴിക്കായിരുന്നു, കോൺഫിഡൻസ് കിട്ടാനുള്ള മരുന്ന്. പിന്നെ മരുന്ന് തരാം. കോൺഫിഡൻസ്, കോൺഫിഡൻസ് അതെങ്ങനെയാണ്? ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അങ്ങനെ ഭയങ്കര കോൺഫിഡൻസുമായിട്ട് ഇരുന്ന സമയത്തൊക്കെ എന്താ പറയുന്ന പാളിപ്പോയി. അപ്പോൾ അതുകൊണ്ടിപ്പോൾ കോൺഫിഡൻസ് കുറവാണ്. ഒന്നിനെ ഒന്നിനെ കുറിച്ച് ഒന്നിനും ഒരു പ്രതീക്ഷ വെക്കുന്നില്ല. പ്രതീക്ഷ വെച്ചിട്ട് കിട്ടാതിരിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ അതൊരു സന്തോഷമായിരിക്കത്തില്ലേ? അതെ, സിറ്റുവേഷൻ അല്ലേ കടന്നു വന്നതിന്റെയാണ്. അതെ, ഡിപ്രഷൻ മൂഡാണ്. ഡിപ്രഷനൊന്നുമില്ല. ഡിപ്രഷനും ആൽഷിമേഴ്സും ഡിമൻസും ഒന്നുമില്ല. എന്താ പറയുന്നേ? ഓക്കെ ആകും, ഓക്കെ ആകണം. ഓക്കെ ആയാലല്ലേ പറ്റൂ. പിന്നെ പിന്നെ എന്നാ ഉണ്ട് നാട്ടിൽ വിശേഷം? നാട്ടിൽ ഇപ്പം ചൂടായില്ലേ? ഭയങ്കര ചൂടായില്ലേ? ഉം, അതെ. ഞാനിവിടെ മിനിഞ്ഞാന്ന് നമുക്ക് മിനിഞ്ഞാന്ന് എന്നാ ഇരുപത്തെട്ടാം തീയതി നമുക്കിവിടെ ഒരു നമ്മുടെ ഹോസ്പിറ്റലിലെ ഡോക്ടറിന്റെ വക ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടിക്കൊക്കെ പോയി. അന്നൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ ഇത്തിരി ആൾക്കാരുമായിട്ടൊക്കെ നമ്മൾ മിങ്കിൾ ചെയ്ത് കഴിയുമ്പോഴേ. ഓൻ എന്നാ പറയുന്നു, സുഖമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. അവരെ അച്ഛനും മക്കളും എല്ലാം സുഖമായിട്ടിരിക്കണം. ഹസ്ബൻഡ് പോയിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു മരണം ഉണ്ടായിരുന്നു അന്ന്, അവിടെ പോയിരിക്കുമായിരുന്നു. ഇപ്പം വന്നു. ഇനിയിപ്പോൾ കുളിച്ച് വിളക്ക് കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പാർട്ടി, അതെ അതെ, പാർട്ടി ഉണ്ടായിരുന്നു. പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും നമ്മുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ നമുക്ക് എല്ലാ ജനുവരിയിലും എല്ലാ സ്റ്റാഫിനും പാർട്ടി തരും. സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡിലെ, ഹോസ്പിറ്റലിന്റെ അല്ല കേട്ടോ, നമ്മുടെ വാർഡിലെ ഷെഫ് ഡോക്ടർ. ഞങ്ങളുടെ വാർഡിൽ തന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് പേരുണ്ട്, അവർക്കെല്ലാവർക്കും കൂടെ. അപ്പം അതിന് പോയി, നല്ല രസമായിരുന്നു. ആണോ? അതെ. പിന്നെ വേറെ ആരാണ്ടോ രണ്ടുപേരുടെ മേളിലുണ്ടല്ലോ. എല്ലാവരും താഴോട്ട് വായോ, ഒരു കമന്റും ലൈക്കും ഒക്കെ തരൂ കുട്ടികളെ. കുറേ തിരയുന്ന ഒരാളാണ് നിങ്ങളിപ്പോൾ. സൗണ്ട് കേട്ട് ഇനി എന്നാ മുഖം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ഹാപ്പി ന്യൂസ് പറയാനേ എന്റെ മുഖമായിട്ട് വരത്തുള്ളൂ. പിന്നെ എന്നാ ഉണ്ട്? ഒരാളെ ഒരാൾ എന്നെ എന്നെ എന്നെയിലെ ലൈവിൽ പോയി ചീത്ത പറയുന്നുണ്ട് എന്നെ. ഞാനിങ്ങനെ ഒന്ന് രണ്ട് ലൈവിൽ ഞാൻ മേളിലുള്ള കാര്യം പുള്ളിക്കറിയത്തില്ലല്ലോ. ഞാനിങ്ങനെ ഇങ്ങനെ കേട്ടു.
അതാരെന്ന്? അന്ന് ഓർക്കുന്നുണ്ടോ നമ്മളെ ലൈവ് ഒരു പ്രാവശ്യം ഫേസ് കാണിച്ചിട്ടുള്ള ലൈവ് വന്നിട്ട് പുള്ളിയുടെ ബ്ലൂ ഞാൻ എടുത്തെന്നും പറഞ്ഞ് ഞാൻ എല്ലാവരെയും ബ്ലൂ എടുത്തു. ബ്ലൂ ആർക്കും അപ്പോൾ ആർക്കും പരാതിയില്ലല്ലോ എന്ന് കരുതി എല്ലാവരെയും ബ്ലൂ എടുത്തു. അപ്പോൾ ആ പുള്ളി ആദ്യം എനിക്കായിരുന്നു ബ്ലൂ തന്നിരുന്നതെന്നും പറഞ്ഞ്, പുള്ളിക്കല്ല സത്യം പറഞ്ഞാൽ ബ്ലൂ കൊടുത്തത്. പുള്ളിയെ ഞങ്ങളുടെ എന്റെ വീടിനടുത്തുള്ള ഒരു ചേട്ടനാണ് ഈ ലൈവിലുണ്ടായിരുന്ന ആ ചേട്ടനാണ് ലൈവിലേക്ക് കൊണ്ടുവന്നത്. എന്നിട്ട് പുള്ളി അങ്ങ് മെയിനാകാൻ തുടങ്ങി. ഞാൻ മൊത്തത്തിൽ എല്ലാവരുടെയും ബ്ലൂ എടുത്തു. അങ്ങനെ ഇപ്പോൾ ആ പുള്ളി സർവ്വ ലൈവിലും പോയി പുള്ളിയാണ് എന്റെ ചാനൽ പ്രൊമോട്ട് ചെയ്തത്. പുള്ളിയാണ് എന്തോ വലിയ സംഭവം ചെയ്തിട്ടാണ് ഞാൻ മോണിയായ അങ്ങനെയൊക്കെ പറഞ്ഞ്. ആകെ ഞാൻ ഏഴ് ഫേസ് ലൈവാണ് ഇട്ടിരിക്കുന്നത്. ആകെ ഞാൻ സൈലന്റ് ലൈവ് ഇട്ട് തന്നെയാണ് മോണിയായത്. എന്നിട്ട് പുള്ളി അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ മേളിയിരുന്ന് ഇതെല്ലാം കേട്ടോണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ രണ്ട് ചാനലും പറഞ്ഞു എന്താണ് കാരണമെന്ന് ചെറുതായിട്ട് ഞാൻ അവരോട് സൂചിപ്പിച്ചു. അങ്ങനെ അങ്ങോട്ട് കള്ളം പറയല്ലല്ലോ. വിട്ടുകള അയ്യേന്ന്. ആ അല്ലെന്നേ, നമ്മളെ നമ്മളിങ്ങനെ കേൾക്കത്തില്ല. നമ്മളെക്കുറിച്ച് ഒരാൾ എന്തോ നന്ദികേട് കാണിച്ചെന്നോ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു വിഷമം വരൂല്ലേന്നേ. അങ്ങനെ അത് പറഞ്ഞ് ഞാൻ കേട്ടു. അത് കഴിഞ്ഞപ്പോൾ ആ ആ അതും പെണ്ണുങ്ങളുടെ ലൈവിലാണ് കേട്ടോ. പെണ്ണുങ്ങളുടെ ലൈവിൽ പോയാണ് എന്നോട് എന്നെ പറ്റി പറഞ്ഞത്. പുള്ളിയെ ഞാൻ പെണ്ണുങ്ങളുടെ ലൈവിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, അതൊരു സത്യം. ഇരുന്നൂറ് കൂടുതൽ കൊടുത്തോന്ന്. അതെന്തുവാ ഇരുന്നൂറ് കൂടുതൽ കൊടുത്തോന്ന് പറഞ്ഞ്? അങ്ങനെ പറഞ്ഞ എന്തോ എനിക്ക് മനസ്സിലായില്ലല്ലോ. അതെന്താ പറഞ്ഞെ? എനിക്ക് മനസ്സിലായില്ല.